ലോക പ്ലാസ്റ്റിക് സർജറി ദിനാഘോഷങ്ങളുടെ ഭാഗമായി കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ സൗജന്യ പ്ലാസ്റ്റിക് സർജറി ക്യാമ്പ് തുടങ്ങി. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ പ്രധാന പ്ലാസ്റ്റിക് ആൻഡ് കോസ്മെറ്റിക് സർജറികളായ facial cosmetic surgery, gynecomastia, rhinoplasty, breast reduction, breast augmentation, congenital anomalies എന്നിവയ്ക്കുള്ള സൗജന്യ പരിശോധനയ്ക്ക് പുറമെ ലാബ്, റേഡിയോളജി സേവനങ്ങൾക്ക് ഇരുപത് ശതമാനം ഇളവും ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക ആനുകൂല്യങ്ങളുമാണ് ക്യാമ്പിന്റെ ആനുകൂല്യങ്ങളിൽ ഉൾപ്പെടുക. ക്യാമ്പിന് കണ്ണൂർ ആസ്റ്റർ മിംസിലെ പ്രഗത്ഭ പ്ലാസ്റ്റിക് സർജന്മാരായ ഡോക്ടർ മധുചന്ദ്രൻ, ഡോക്ടർ നിബു കുട്ടപ്പൻ, ഡോക്ടർ അർജുൻ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ നിപുൺ എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്കാണ് ആനുകൂല്യങ്ങൾ ലഭ്യമാവുക. ബുക്കിങ്ങിനും കൂടുതൽ വിവരങ്ങൾക്കും nine five six two three double six three double six എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.